ഇന്ന് രാവിലെ മുതലേ നല്ല മഴയാണ് കേട്ടോ. സ്കൂളിൽ പോകാൻ മടിയായിട്ട് നിൽക്കുന്ന ഒരാളാണത്. എന്നോട് ഇങ്ങനെ പറയുകയാണ്, ഈ മഴയത്തൊക്കെ സ്കൂളിലേക്ക് പോകാനല്ല തോന്നണത്, ഇങ്ങനെ പുതച്ച് കിടന്നുറങ്ങാനാണ് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് വലിയ വിലസി പറയുകയാണ്. നമ്മളെ വീട് ഇവിടുന്ന് കുറച്ച് താഴെ കേട്ടോ. അവിടെ നിന്നാണ് നമ്മളിങ്ങനെ കയറി വന്നത്. ഈ വെള്ളം നീന്തി ഇങ്ങനെ കയറി വന്നതാണ്. അഥവാ കയ്യിൽ നിന്ന് ഫോണായിട്ട് വീണ് പോയാലോന്ന് കരുതി അവിടെ നിന്നൊന്നും ഷൂട്ട് ചെയ്യാതെ ഇങ്ങനെ പോകുന്നു. ഞാൻ അവളോട് എപ്പോഴും ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അവളെ സ്കൂളെന്ന് പറയുന്നത് തൊട്ടടുത്താണ്. ഒരു 6-7 മിനിറ്റ് നടന്ന് പോകാനുള്ളൊരു ദൂരെ അവളെ സ്കൂൾക്കുള്ളൂ. ഞാനിപ്പോൾ അവളെ സ്കൂളൊന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഇതെന്താ മഴയില്ലാത്തതെന്ന് വിചാരിക്കണ്ട. ഇത് സ്കൂൾ തുറന്നിട്ട് ഒന്നോ രണ്ടോ ദിവസങ്ങളായിട്ടുള്ളൂ. അപ്പം ഞാൻ അവളങ്ങനെ കൊണ്ടാക്കി കൊടുക്കുന്നൊരു കാര്യം പറഞ്ഞപ്പോൾ ഇതൊന്ന് ഓർമ്മ വന്നതാണ്. അപ്പോൾ അന്ന് അവളിപ്പോൾ നാട്ടിലുള്ള സമയമാണ്. അപ്പോൾ അന്ന് ഇതേമാതിരി കൊണ്ടാക്കി കൊടുക്കുന്നൊരു വീഡിയോ ഞാൻ എടുത്തു വെച്ചതാണ്. തൊട്ടടുത്താണ് സ്കൂളെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അവൾക്ക് നമ്മളെന്ത് ചെയ്യണം, ഈ സ്കൂൾക്ക് കൊണ്ടാക്കി കൊടുക്കണം. കണ്ടോ, ആ സ്കൂളിന്റെ ഒരു ബാക്ക് സൈഡാണ് കേട്ടോ ഇത്. ആ ഒരു ബാക്ക് സൈഡിന്റെ ഭാഗത്താണ് നമ്മളെ വീടും. ഇതാ കണ്ടോ, അതാ കാണുന്നതാണ്. കാണൂല, പക്ഷേ സൂം ചെയ്ത് കാണിച്ചു തരാം. അവിടെയാണ് നമ്മളെ വീട്. അവിടെ നിന്നാണ് നമ്മളിങ്ങനെ കയറി വന്നത് കേട്ടോ. ഇപ്പോൾ സ്കൂളും അടുത്താണ്. അവളെ ക്ലാസ് എന്ന് പറയുന്നത് ഈ മാവ് ദാ ഈ കാണുന്ന മാവിന്റെ ജനാലിന്റെ ആ ഭാഗത്തായിട്ടാണ് അവളുടെ ക്ലാസ് റൂം വരുന്നത് കേട്ടോ. അപ്പം എല്ലാം കൊണ്ടും അത്രയും അടുത്താണ്. ഇപ്പം മദ്രസ ആണെങ്കിൽ അതും ഈ റോഡ് നേരെ അങ്ങോട്ട് ആ ഭാഗത്തായിട്ടാണ് അവൾക്ക് മദ്രസയും സ്കൂളും മദ്രസയും. അൽഹംദുലില്ലാ ഏതായാലും അടുത്ത് തന്നെ. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് ദൂരങ്ങളിൽ കൊണ്ടാക്കി വിടുന്നതും ഈ ഒരു മഴയുള്ള സമയങ്ങളൊക്കെ നമുക്ക് അവളെ അന്വേഷിച്ച് പോകാനും വരാനൊക്കെ ഉള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, കാണാതാവുമ്പോഴുള്ള ടെൻഷന്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. തൊട്ടടുത്ത് നമുക്ക് സ്കൂളുള്ളതിന്റെ പേരിൽ നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഒന്നുമില്ല, സമാധാനമാണ്. തൊട്ടടുത്താണെന്നുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു കുട്ടികളെ അറിയുന്നവരോ പരിചയമുള്ളവരോ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് സ്കൂളിന്റെ ഗേറ്റ് വരെ പോകാനുണ്ടാവുള്ളൂ. അല്ലാത്ത സമയങ്ങളിലൊക്കെ നമ്മൾ ഗേറ്റ് വരെ കൊണ്ട് വിടാറാണ്. അപ്പോൾ സ്കൂൾ ഗേറ്റിന്റെ അവിടെ എത്തിയിട്ട് നമ്മളൊന്ന് സലാം പറഞ്ഞ് പിരിയും. പിന്നെ അവിടെ ചെന്ന ഈ ഒരു കാഴ്ച ഇതാ, ഇതൊക്കെ കാണുമ്പോൾ ഞാൻ സ്കൂളിൽ പോയിരുന്ന ആ ഒരു രംഗം എപ്പോഴും എനിക്ക് ഓർമ്മ വരും. ഒരുപാട് കുടകളും പിന്നെ ഈ ചളിയും വെള്ളമൊക്കെ താണ്ടി യൂണിഫോമൊക്കെ നനഞ്ഞ് ക്ലാസ് റൂമിൽ ഇരുന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അതാണ് ഓർമ്മ വരിക. സ്കൂളിൽ ബെല്ലടിക്കാൻ ടൈമായിട്ടുണ്ട്. പിന്നെ മഴ കാരണം കുടയില്ലാത്ത ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അവിടെ കടകൾക്ക് മുന്നിൽ ഇങ്ങനെ കയറി നിൽക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടാ. പക്ഷെ അവരൊന്നും വീഡിയോയിൽ എടുത്തില്ല. അങ്ങനെ നമ്മൾ മകളൊക്കെ സ്കൂളിൽ കൊണ്ടാക്കി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്.
സ്കൂളായാലും മദ്രസ ആയാലൊക്കെ നമ്മളടുത്തായതുകൊണ്ട് നമുക്കതൊരു സമാധാനമാണല്ലേ. ഞാൻ അവളുടെ അടുത്ത് എപ്പോഴും പറയും, എന്റെ മോളുടെ അടുത്ത്, ഞാനൊക്കെ സ്കൂളിൽ പോയി അന്നൊക്കെ അമ്മമ്മയും ഉപ്പപ്പൊക്കെ എത്ര ടെൻഷനായിട്ടുണ്ടാവും. കാരണം നമ്മളൊക്കെ മെയിൻ റോഡ് വക്കിനോട് ഇങ്ങനെ നടന്നു പോകണത്, അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ താണ്ടിയിട്ടാവും നമ്മൾ സ്കൂളിൽ എത്തിപ്പെടുന്നത്. അപ്പോൾ തിരിച്ച് വരുന്ന സമയം വരെ അവർക്ക് സമാധാനം ഉണ്ടായിട്ടുണ്ടാവുമോ? കാരണം നമ്മൾ തിരിച്ച് വന്നിട്ടില്ലെങ്കിലല്ലേ നമുക്കെന്തെങ്കിലും സംഭവിച്ചോ ഇല്ലയെന്നൊക്കെ അവരറിയുള്ളൂ. ഈ കഥകളൊക്കെ കേട്ടിട്ട് അവൾ പറയും, ഉമ്മാങ്കളൊന്ന് നിർത്തുമോ, അതൊക്കെ ഞാൻ എത്ര കേട്ടതാന്ന് പറയും. അപ്പോൾ അവൾക്കത് കേട്ട് ബോറടിച്ചിരിക്കണം. പക്ഷെ നിങ്ങളൊക്കെ അത് ആദ്യമായിട്ട് കേൾക്കല്ലേ, നിങ്ങൾക്ക് ബോറടിച്ചോ ഇല്ലയോ എന്നുള്ളത് എന്നോട് കമൻറ്റിലായി അറിയിക്കുക. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.